ഈ മാസത്തെ kshema pension നിലമ്പൂർ വോട്ടെടുപ്പിന് മുൻപ് നൽകാൻ സർക്കാർ നീക്കം. എല്ലാ മാസവും അവസാന ആഴ്ചയിലാണ് kshema pension നൽകാറുള്ളത്. നിലമ്പൂരിൽ പത്തൊൻപതിന് വോട്ടെടുപ്പ് നടക്കുന്ന സാഹചര്യത്തിൽ അതിനു മുൻപ് അക്കൗണ്ടുകളിൽ പണമെത്തിക്കാനാണ് സർക്കാർ ശ്രമം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്കെത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക. കഴിഞ്ഞ ഒരു വർഷത്തിലേറെയായി അതത് മാസത്തെ kshema pension സർക്കാർ മുടക്കമില്ലാതെ നൽകുന്നുണ്ട്. മാസത്തെ അവസാന ആഴ്ചയിലാണ് വിതരണം നടക്കാറ്. പക്ഷേ ഈ മാസം മൂന്നാം ആഴ്ചയിൽ തന്നെ നിലമ്പൂരിൽ വോട്ടർമാർ പോളിംഗ് ബൂത്തിലെത്തുന്ന പത്തൊൻപതിന് മുൻപ് kshema pension വീടുകളിലും അക്കൗണ്ടുകളിലും എത്തണമെന്നാണ് സർക്കാർ താൽപര്യം. പെരുമാറ്റച്ചട്ടം നിലനിൽക്കുന്നതിനാൽ നിലമ്പൂർ മണ്ഡലത്തിലെ ഗുണഭോക്താക്കൾക്ക് വോട്ടെടുപ്പിന് മുൻപ് പെൻഷൻ എത്തിക്കാൻ തെരഞ്ഞെടുപ്പ് കമ്മീഷന്റെ പ്രത്യേക അനുമതി സർക്കാർ തേടും. കഴിഞ്ഞ മാസം ഒരു മാസത്തെ കുടിശ്ശികയും ചേർത്ത് രണ്ട് മാസത്തെ kshema പെൻഷനാണ് സർക്കാർ നൽകിയത്. ഇനി രണ്ട് മാസത്തെ കുടിശ്ശിക മാത്രമാണ് ബാക്കിയുള്ളത്. അവ തദ്ദേശ തിരഞ്ഞെടുപ്പിന് മുൻപ് കൊടുത്തു തീർക്കാനാണ് സർക്കാർ തീരുമാനം. രണ്ടായിരത്തി ഇരുപത്തിനാല് ഡിസംബർ മുപ്പത്തിയൊന്ന് വരെ പെൻഷൻ വാങ്ങുന്ന ഗുണഭോക്താക്കൾ ഈ മാസം ഇരുപത്തിയഞ്ച് മുതൽ ഓഗസ്റ്റ് ഇരുപത്തിനാല് വരെയുള്ള കാലയളവിനുള്ളിൽ മസ്റ്ററിംഗ് ചെയ്യണം. ശാരീരിക മാനസിക വെല്ലുവിളി നേരിടുന്നവർ, കിടപ്പ് രോഗികൾ എന്നിവർക്ക് അക്ഷയ കേന്ദ്ര പ്രതിനിധി വീട്ടിലെത്തി മസ്റ്ററിംഗ് നടത്തും. ആധാറില്ലാത്ത എൺപത്തിയഞ്ച് വയസ്സ് കഴിഞ്ഞ പെൻഷനർ, എൺപത് ശതമാനത്തിലധികം ശാരീരിക വൈകല്യമുള്ളവർ, സ്ഥിരമായി രോഗമുള്ളവർ തുടങ്ങിയവർക്ക് ലൈഫ് സർട്ടിഫിക്കറ്റ് സമർപ്പിക്കണം. നിശ്ചിത സമയപരിധിയിൽ മസ്റ്ററിംഗ് നടത്താത്തവർക്ക് എല്ലാ മാസവും ഒന്നു മുതൽ ഇരുപത് വരെ അവസരമുണ്ട്. ഇവർക്ക് മസ്റ്ററിംഗ് നടത്തിയ മാസം മുതലുള്ള പെൻഷനെ ലഭിക്കുകയുള്ളൂ. അതുകൊണ്ട് തന്നെ സർക്കാർ അനുവദിച്ച സമയത്തിനുള്ളിൽ തന്നെ മസ്റ്ററിംഗ് പൂർത്തീകരിക്കാൻ പെൻഷൻ ഗുണഭോക്താക്കൾ ശ്രദ്ധിക്കുക. മറ്റൊരറിയിപ്പ്, സർക്കാർ ജീവനക്കാർക്ക് പങ്കാളിത്ത പെൻഷന് പകരമായി പ്രഖ്യാപിച്ച ഉറപ്പായ പെൻഷൻ നടപ്പാക്കാൻ സംസ്ഥാന സർക്കാർ ഒരുക്കം തുടങ്ങി. കേന്ദ്ര സർക്കാർ നടപ്പാക്കിയ ഏകീകൃത പെൻഷൻ പദ്ധതിക്ക് സമാനമായി ജീവനക്കാരുടെ പങ്കാളിത്തമുള്ളതാവും പുതിയ പെൻഷൻ. തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിലേക്കുള്ള തിരഞ്ഞെടുപ്പിന് മുൻപ് നടപ്പാക്കാനാവുന്ന വിധത്തിൽ മുന്നോട്ടു പോവാൻ ധനവകുപ്പിന് സി പി എം രാഷ്ട്രീയാനുമതിയും നൽകിക്കഴിഞ്ഞു. മന്ത്രിതലത്തിലുള്ള കൂടിയാലോചനകളും തുടങ്ങി. ശുപാർശകൾക്കായി ഉദ്യോഗസ്ഥ സമിതിയെ നിയോഗിച്ചു. മറ്റൊരറിയിപ്പ്, ആധാർ വിവരങ്ങൾ സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യുന്നതിനുള്ള സമയപരിധി അവസാനിക്കുന്നു. ആധാർ കാർഡ് ഉടമകൾക്ക് ഈ മാസം പതിനാല് വരെ അവരുടെ തിരിച്ചറിയൽ വിലാസരേഖകൾ ഓൺലൈനായി സൗജന്യമായി അപ്ഡേറ്റ് ചെയ്യാൻ സമയമുണ്ടെന്ന് Unique Identification Authority of India പ്രഖ്യാപിച്ചു. ഈ തീയതിക്ക് ശേഷം ഏതെങ്കിലും അപ്ഡേറ്റുകൾക്ക് ആധാർ എൻറോൾമെന്റ് സെന്ററിൽ പോകേണ്ടി വരും. കൂടാതെ അൻപത് രൂപ ഫീസ് ഈടാക്കുകയും ചെയ്യും. നിയമങ്ങൾ അനുസരിച്ച് ആധാർ ഉടമകൾ അവരുടെ രേഖകൾ കൃത്യമായി സൂക്ഷിക്കുന്നതിന് എൻറോൾമെന്റ് തീയതി മുതൽ ഓരോ പത്ത് വർഷത്തിലും അവരുടെ തിരിച്ചറിയൽ രേഖയും വിലാസരേഖയും അപ്ഡേറ്റ് ചെയ്യണം. എല്ലാവിധ സർക്കാർ അറിയിപ്പുകളും നിങ്ങളിലേക്ക് എത്താൻ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.